രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ രാജ്യത്തെ പ്രമുഖ മാധ്യമങ്ങൾ ഇന്ന് ചർച്ചയാക്കിയിട്ടുണ്ട്. ഒന്ന്, എൻഐഎ വശം പോപ്പുലർ ഫ്രണ്ടിന് പണമയച്ചവരുടെ പൂർണ്ണ പട്ടിക, നാട്ടിൽ വരാനാകാതെ ഗൾഫിലുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ എന്നുള്ള റിപ്പോർട്ട്. മറ്റൊന്ന്, ജമ്മു കശ്മീർ നാഷണൽ ഫ്രണ്ടിന് 5 വർഷത്തേക്ക് നിരോധനം, കേന്ദ്രത്തിന്റെ നടപടി UAPA നിയമപ്രകാരമെന്നുള്ള റിപ്പോർട്ടുകൾ. പോപ്പുലർ ഫ്രണ്ടിനായി ഗൾഫിൽ ധനസമാഹരണം നടത്തിയവർ NIAയും EDയും ഭയന്ന് നാട്ടിലേക്ക് മടങ്ങുന്നില്ല എന്നാണ് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം നാട്ടിലെ കുടുംബത്തെ സന്ദർശിക്കാനാകാതെ കുടുങ്ങിക്കിടക്കുകയാണ് പലരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയാകുന്നത്. NIA പിടികൂടിയ PFI chartered അക്കൗണ്ടന്റിൽ നിന്ന് ഗൾഫിൽ നടത്തിയ ഇടപാടുകളിൽ ഉൾപ്പെട്ടവരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചിരുന്നു. കോഴിക്കോട് കേന്ദ്രീകരിച്ച് PFIയുടെ ഗൾഫ് ഫണ്ട് ഹവാല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഗൾഫിൽ PFI ധനസമാഹരണത്തിനായി നിരവധി സംഘടനകൾ പ്രവർത്തിച്ചിരുന്നു. UAEയിൽ ഡാൻസ് ബാറുകളും റെസ്റ്റോറന്റുകളും നടത്തിയും PFI പ്രവർത്തനങ്ങൾക്ക് പണമുണ്ടാക്കിയെന്നുള്ള ആരോപണങ്ങളുമുണ്ട്. ISISന് യൂസ്ഡ് കാറുകൾ വിൽപ്പന നടത്തിയും PFI fund സമാഹരിച്ചുവെന്ന ആക്ഷേപവുമുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി PFI ഗൾഫിൽ നിയോഗിച്ചിരുന്നവരാണ് ഇപ്പോൾ നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഗൾഫിൽ കുടുങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവരുടെ പേരുവിവരങ്ങൾ NIA, ED ഏജൻസികൾ വ്യോമയാന വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇവർ രാജ്യത്തെ ഏത് വിമാനത്താവളത്തിലെത്തിയാലും അറസ്റ്റിലാകുമെന്നുള്ളതാണ് റിപ്പോർട്ട്. ജമ്മു കശ്മീർ നാഷണൽ ഫ്രണ്ടിനെ നിരോധിച്ച് കേന്ദ്ര സർക്കാർ. 5 വർഷത്തേക്കാണ് നിരോധനം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനുള്ള നിയമത്തിന്റെ കീഴിലാണ് നിരോധനം. നയീം അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിലുള്ള സംഘടനയാണ് JKNF. Jammu Kashmir national ഫ്രണ്ടിനെ നിരോധിത സംഘടനയായി നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. രാജ്യത്തിന്റെ പരമാധികാരത്തെയും സുരക്ഷയും അഖണ്ഡതയും വെല്ലുവിളിച്ച് ജമ്മുകശ്മീരിനെ ഭാരതത്തിൽ നിന്ന് വേർപെടുത്താനും തീവ്രവാദത്തെ പിന്തുണയ്ക്കാനും വിഘടനവാദ പ്രവർത്തനങ്ങൾ സംഘടന നടത്തുന്നതായി കണ്ടെത്തി. ഭാരതത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തീവ്രവാദ ശക്തികളെ പിഴുതെറിയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു.